മമ്മി ഇരിച്ചേ.
വന്നില്ലേലും അതിനകത്ത് കാണത്തില്ല.
Hello, welcome to my live. എന്തുണ്ട് വിശേഷം? We are back.
Hi Suhail.
First, Suhail is first. Hello, Suhail. How are you? Welcome you. Welcome to my live.
Suhail എവിടുന്നാ?
First. Wait.
നെറ്റിന്റെ പ്രശ്നം കാണുന്നുണ്ട്.
Fine, dear.
Like അടിക്കണേ. ചാനൽ കണ്ടിട്ടുണ്ടോ? മോളുടെ ചാനല് പട്ടാമ്പി. പട്ടാമ്പി എവിടെ? മലപ്പുറം അല്ലേ? Paul Sam, hi, good evening. എന്റെ വക അതിലെ hi Paul Paul hi hi.
Hi, Codex. How are you? Long time no see. Ta, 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 ta.
Codex S like അടിക്കണേ.
X X.
Paul Samuel like അടിക്കണേ. നിങ്ങളുടെ വീട് എവിടെയാണ്?
ആലപ്പുഴ.
സുഖമാണോ?
ആ, സുഖാണോ?
സുഖം.
പോളിന് സുഖാണോ?
പോൾ ലൈക്ക് അടിക്കണേ. കോൾ.
വീഡിയോ ക്ലിയർ ഇല്ല കേട്ടോ. പോളാ നെറ്റിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്തു. ഇപ്പൊ നെറ്റ് ക്ലിയർ ആണോ? വീഡിയോ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ?
പോൾ ലൈക്ക് അടിച്ചോ? ഗായ്സ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഏ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും ലൈക്ക് അടിച്ചേക്കണേ കേട്ടോ. നല്ല ലൈക്ക് അടിച്ചേ. ലൈക്കും സബ്സ്ക്രൈബും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മോനിഷ വ്ളോഗ്സ്.
ലൈക്ക് അടിച്ചു. മോനിഷ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? മോനിഷ
സുന്ദരി അമ്മ.
ചാനലിന്റെ പേരാണോ? മോനിഷ സബ് ചെയ്തു.
ആ, ചാനൽ
ചാനലിന്റെ പേര് Shreya and Sia's world. ചാനലിന്റെ പേര് മോനിഷ വ്ളോഗ്സ് ആണോ?
ചാനലാണോ?
വീഡിയോ ക്ലിയർ ആണോ മോനിഷ?
ഹലോ, എല്ലാവർക്കും സുഖാണോ?
സുഖാണോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. അമ്മ ടാബ് കുത്തിയിട്ടില്ലേ?
ഇല്ല, മറന്നു പോയി കുത്തിയത്.